Hello മുത്തുമണീസ്, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിന് മുന്നേ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ഇന്നത്തെ അപ്ഡേഷൻ എന്ന് പറയുന്നത് കേരള ട്രഡീഷണൽ വെയർ ആണ്. അതായത് സെറ്റ് മുണ്ട് സെറ്റ് സാരീസാണ് ഞാൻ ഇന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസമല്ല കഴിഞ്ഞ മന്താന്ന് എനിക്ക് തോന്നുന്നു ലാസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരിയുടെയും ഒക്കെ വീഡിയോസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പിന്നെയും ഓണത്തിൻ്റെ സമയമായി. അപ്പം ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടെ ഉള്ളൂ ഓണത്തിന്. അപ്പം മാക്സിമം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിലേത് സാരി വേണമെങ്കിലും ഏത് സെറ്റ് മുണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഏതാണോ നിങ്ങൾക്കിഷ്ടം അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മൾ ഇച്ചിരി വൈകിപ്പോയി, കാരണം നമുക്ക് സ്റ്റോക്ക് വരാനായിട്ട് ഒരു ഇത്തിരി ലേറ്റായിപ്പോയി നമ്മുടെ പുതിയ അപ്ഡേഷൻസിൻ്റേത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ഇപ്പോൾ വാട്സപ്പിൽ മെസ് ഗ്രൂപ്പിൽ വിടുന്നുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലും ഇന്നാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ലാസ്റ്റ് മിനിറ്റ് ഓണം പർച്ചേസിംഗ് എന്നൊക്കെ പറയാറായി ഏകദേശം. എന്താണ് ഇനിയിപ്പം ഈ ഒരു വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് ലാസ്റ്റ് ഓണമാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും വാങ്ങാനായിട്ട് നോക്കുക. വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രഡീഷണൽ വെയറൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങുക. ഡൈ ആൻഡ് ടൈ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതെല്ലാവർക്കും സാരീസിൽ കുറവാണ്. നമ്മളാണിതിപ്പോൾ സെറ്റ് മുണ്ടിലും ഉണ്ടായിരുന്നു. നമുക്ക് സെറ്റ് സാരീസിൽ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മളാണ് ഫസ്റ്റ് ടൈം. അപ്പം ഒരുപാട് കളക്ഷൻസ് ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഏത് വേണേലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഏതൊക്കെ കളക്ഷൻസാണ്, ഏതൊക്കെ സെറ്റ് മുണ്ട്, ഏതൊക്കെ മോഡലാണെന്ന് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ ഓർത്തിരിക്കാത്തത് കൊണ്ടാണ് പറയാത്തത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റേറ്റ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാം. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജസ് വഴിയാണ് നമ്മൾ ബുക്കിംഗ് എടുക്കുന്നത്. നമുക്ക് വെബ്സൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെ ഇല്ല. നമ്മൾ ഡയറക്റ്റ്ലി വാട്സപ്പ് വഴിയാണ് ബുക്കിംഗ് എടുക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ ത്രൂ മെസ്സേജ് അയക്കാം നിങ്ങൾക്ക്. നമുക്ക് മൂന്ന് നമ്പറാണുള്ളത്. ഏത് നമ്പറിൽ വേണേലും മെസ്സേജ് അയക്കാം. സ്ക്രീനിൽ രണ്ട് നമ്പറേ കൊടുക്കുന്നുള്ളതേ ഉള്ളൂ. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം മൂന്ന് അഡ്മിൻ നമ്പറുണ്ട് നമുക്ക്. മൂന്നിലേതിലേലും കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. എല്ലാം നമ്മുടെ എ ജെ കളക്ഷൻസിൻ്റെ നമ്പർ തന്നെയാണ്. അപ്പോൾ ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ ഇരുന്ന് കാണണം കേട്ടോ. എന്നാൽ മാത്രമേ ഫുള്ളായിട്ടുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓരോ five one point five seconds ഡ്യൂറേഷനിലാണ് നമ്മൾ ഒരു പിക്ചർ ഇട്ടേക്കുന്നത്. അപ്പോൾ ഓരോ അഞ്ച് വൺ പോയിൻറ്റ് ഫൈവ് സെക്കൻഡ് കഴിയുമ്പോഴും പുതിയ അപ്ഡേഷൻ വരുവാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻസും പുതിയ മോഡലും കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ അല്ലേ ഉള്ളൂ. അത് നിങ്ങൾക്കൊന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളായിട്ടെല്ലാം കിട്ടും. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടമുള്ളത് ബുക്ക് ചെയ്യാം. നല്ല ഏറ്റവും പുതിയതായിട്ട് വന്ന അപ്ഡേഷൻസാണ് കേട്ടോ ഇത്. വേറെ എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഏറ്റവും ന്യൂ സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഇന്നലെ വന്ന അപ്ഡേഷൻസാണ് ഇത് ഫുള്ള്. അപ്പം എന്തായാലും നിങ്ങൾ വേറെ ഒരു വീഡിയോയിൽ കാണാനുള്ള സാധ്യതകളില്ല. കാരണം ഇന്നലെ വന്ന അപ്ഡേഷനാണ്. ഇന്നലെ കൊണ്ട് ഇന്ന് ആരെങ്കിലും വീഡിയോ എടുത്തിട്ടിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
കാരണം ഞാൻ ഇന്ന് തന്നെ വീഡിയോ ഇടുന്ന ഇടണം എന്നോർത്താണ് മോർണിംഗ് സെക്ഷനിൽ. അപ്പോൾ മോർണിംഗ് സെക്ഷനിൽ നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ വീഡിയോ വന്നതുകൊണ്ടാണ് രണ്ടും കൂടെ ഒരുമിച്ച് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു ഇത് ഇച്ചിരി ഉച്ച കഴിഞ്ഞായി പോയത് വീഡിയോ. അപ്പം എനിവേ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ആവുന്നത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഓണമായിക്കൊണ്ട് ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് നമുക്ക് സെറ്റ് സാരീസിലും സെറ്റ് മുണ്ടിലും. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലിൽ ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പം ഏതാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്യാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞത് ഒരുപാട് ബൾക്ക് ഓർഡറൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനായിട്ടുള്ളൊരു സമയമില്ല. കാരണം പ്രോഡക്റ്റിൻ്റെ ലഭ്യതക്കുറവ് ഒരുപാടുണ്ട്. ഇത്തവണ എന്ന് പറയുമ്പോൾ നല്ല റഷാണ്. ഒരു പ്രോഡക്റ്റ് വന്ന് അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ സ്റ്റോക്ക് കംപ്ലീറ്റ്ലി കഴിയുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഓണം ആഘോഷിക്കുന്ന എല്ലാവരും ഓണം ആഘോഷിക്കുന്ന ഒരു ടൈമാണ്. ആഘോഷങ്ങളെല്ലാം അതുകൊണ്ട് തന്നെ പർച്ചേസിങ്ങും ആരും വിട്ടിട്ടില്ല. എല്ലാവരും തുണി പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഡ്രസ് ട്രഡീഷണൽ ആയാലും ചുരിദാർ മെറ്റീരിയൽ ആയാലും ഓൾമോസ്റ്റ് എല്ലാം തന്നെ എല്ലാവരും പർച്ചേസിങ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോപ്പിൽ തിരക്കുണ്ട്, ഓൺലൈനിൽ നമുക്ക് തിരക്ക് വരുന്നുണ്ട്. സോ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങളെല്ലാം സോൾഡ് ഔട്ട് ആവുന്നൊരു കാ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടിട്ട് ഇഷ്ടമാകുന്നവർ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പർച്ചേസ് ചെയ്യുക, വിടുക. കാരണം അവർക്ക് സേഫായി, അവരുടെ ഓണപ്പ ഓണക്കോടി എന്തായാലും സെറ്റായല്ലോ. അതുകൊണ്ടാണ്. അപ്പം പുതിയ പുതിയ വീഡിയോസ് കാണാനും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒന്നൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോസിൻ്റെ കളക്ഷൻസൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്താ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ കാണാം. ടാറ്റാ.